നമുക്ക് ഈ കോർപ്പറേഷൻ ഇതിലൂടെ രക്ഷപ്പെടാൻ സാധിക്കും. പല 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 മാറ്റങ്ങൾ ഇതിനകത്ത് സുശീൽ ഖന്ന റിപ്പോർട്ടൊക്കെ വന്നു. അന്നേരമൊക്കെ നമ്മൾ പല പല പ്രതീക്ഷകൾ, പിന്നെ ഇപ്പൊ കെ എസ്കാർ വന്നു, അങ്ങനെ പല പല പ്രതീക്ഷകളുടെ കൂടെ നമുക്ക് ഏറ്റവും പ്രതീക്ഷ ഇപ്പൊ മന്ത്രി മന്ത്രിയുടെ വരവാണ് നമുക്ക് ഏറ്റവും പ്രതീക്ഷയായിട്ടുള്ള കാര്യം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യവും ഈ പ്രാ കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് തന്നെ മന്ത്രി നമ്മളോട് പറയാനുണ്ടായിരുന്നു, മന്ത്രിയുടെ മനസ്സിൽ കുറച്ച് ഇതിനെ രക്ഷപ്പെടുത്താനുള്ള കുറച്ച് പദ്ധതികളുണ്ടെന്ന്. അപ്പൊ ആ പദ്ധതികൾ എന്തായിരിക്കും എന്ന് അറിയാനായിട്ട് നമ്മളും ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യുക. പ്രതിസന്ധികളെന്ന് പറഞ്ഞാൽ ശമ്പള പ്രതിസന്ധിയാണ് ഏറ്റവും പ്രതിസന്ധി. ശമ്പള പ്രതിസന്ധി വരാൻ കാര്യം കോർപ്പറേഷന്റെ വരുമാനക്കുറവാണല്ലോ. അപ്പൊ വരുമാനക്കുറവ് പരിഹരിച്ച് ശമ്പളം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അങ്ങനെ ഈ കെ എസ് ആർ ടി സിയിലെ ജോലി എന്ന് പറയുമ്പോൾ അഭിമാനത്തോടെ ജോലി ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
എൻ്റെ അഭിപ്രായത്തിൽ ഇനിയിപ്പം പുള്ളി വന്നുകൊണ്ട് ഇനിയിപ്പോൾ K S R T C രക്ഷപ്പെടും, പ്രൈവറ്റും രക്ഷപ്പെടുമെന്നാണ് പ്രതീക്ഷ. കാരണം പുള്ളി ഭരിച്ചിടത്തോളം കാലം അന്നെല്ലാം കെ എസ് ആർ ടി ലാഭത്തിലാണ് ഓടിക്കൊണ്ടിരുന്നത്. ഈ പ്രൈവറ്റ് ബസ് ആണെങ്കിലും അതെ, കെ എസ് ആർ ടി C ആണെങ്കിലും അവരെല്ലാം ലാഭത്തിൽ ഓടിക്കൊണ്ടിരുന്നത്. അതിനുശേഷമാണ് രണ്ടും തകർന്നു പോയത്. ഇപ്പോൾ വീണ്ടും പുള്ളി വന്നതിൽ നമുക്കെല്ലാം പ്രതീക്ഷയുണ്ട്. ഇപ്പം കെ എസ് ആർ ടി C ആയിക്കോട്ടെ പ്രൈവറ്റും ആയിക്കോട്ടെ, ഇപ്പം എല്ലാ നഷ്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കെ എസ് ആർ ടി C അവരുടെ ഇഷ്ടത്തിന് ഇഷ്ടത്തിന് സർവീസ് നടത്തുക. ഇപ്പം സമയമില്ല, സമയക്രമമില്ല, റൂട്ടില്ല, ഇതോടെ. അപ്പൊ പുള്ളി ഉണ്ടായിരുന്ന കാലം എന്ന് പറയുമ്പോൾ എല്ലാം ക്രമീകരണ രീതിയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. അനാവശ്യ സർവീസ് ഇല്ലായിരുന്നു, ലാഭം ഉണ്ടായിരുന്നു. ഇപ്പൊ പുള്ളി വന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ട്. പുള്ളി പ്രവർത്തനങ്ങളും എല്ലാം നല്ല നല്ലതാണ്. പുള്ളി മണ്ഡലം തന്നെ നോക്കി നമുക്കറിയാം, പത്തനാപുരം അവിടെ ഒത്തിരി ഉപ- ഉപകാരങ്ങളും ഒത്തിരി നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന. പുള്ളി വന്നതിൽ അതേ സന്തോഷമുണ്ട്, നമുക്ക് പ്രതീക്ഷയുണ്ട്. അതെ, ഇത് കുറച്ച് നേരത്തെ ആവണമായിരുന്നു. ഇപ്പം ഇപ്പം എല്ലാം ഇപ്പൊ ഒരു ചതിക്കുഴി പോയി കിടക്കുമല്ലേ, ഇപ്പൊ എന്നാ പറയാനാ. പുള്ളി ഇനി ആദ്യം മുതലൊന്ന് തുടങ്ങണം ഇനി ഇനി രക്ഷപ്പെട്ട് വരണമെങ്കിൽ. വണ്ടി നമുക്ക് ആദ്യം ഞാൻ ഗതാഗതം മന്ത്രി വണ്ടിയെക്കുറിച്ച് ആദ്യം വണ്ടിയെക്കുറിച്ചും ഗതാഗതത്തെക്കുറിച്ചും ആദ്യം മനസ്സിലാക്കണം. ചുമ്മാ ഇപ്പൊ ടൂറിസ്റ്റ് വണ്ടി ആണെങ്കിലും ഒരു അപകടം ഉണ്ടെങ്കിൽ പറഞ്ഞ ടൂറിസ്റ്റിന്റെ കളറെല്ലാം മാറ്റി. എന്തുകൊണ്ട് കെ എസ് ആർ ടി C എല്ലാം നോക്ക്, എല്ലാ സ്റ്റിക്കറും ഒട്ടിച്ചേക്കുന്ന എല്ലാം ഒട്ടിച്ചേക്കുന്നുണ്ട്. അത് അപകടം ഉണ്ടാക്കത്തില്ലേ? സ്വാഭാവികമായിട്ടും ശ്രമിച്ചാൽ ടൂറിസ്റ്റിന്റെ കളർ മാറ്റിയോട് അപകടം കുറയുന്നുണ്ടോ? ഇന്നലെ ആയിക്കോട്ടെ മിനിഞ്ഞാ ആയിക്കോട്ടെ എല്ലാം കെ എസ് ആർ ടയർ ഊരി പോകുന്നു, കെ എസ് ആർ ടി പോയി ഇടിക്കുന്നു. അതൊന്നും ന്യൂസിലും വരുന്നില്ല, പത്രത്തിലും വരുന്നില്ല, ഒന്നും വരുന്നില്ല. അതും ഓരോ ഞാൻ അങ്ങോട്ട് ചുമ്മാ നോക്കി അതേപോലെ കെ എസ് ആർ ടി നോക്കിക്കൂ, എല്ലാ സ്റ്റിക്കറും ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിനൊന്നും അവരൊന്നും പറയുന്നില്ല.
തീർച്ചയായിട്ടും നല്ല പ്രതീക്ഷ തന്നെയാണ്. പുള്ളി പുള്ളി
ഒരു സെക്കൻഡ്, ഇവനും കൂടി ഉണ്ടോ ഇതിനകത്ത്? പുള്ളിനെ കൂടി കിട്ടുന്നുണ്ടോ? എന്നാ ഇപ്പുറം ഇരിക്കാവോ? രണ്ടുപേരും കൂടി ആകുമ്പോൾ ഒരേ സാധനം കേൾക്കാൻ പറ്റും. ഓക്കെ, ഇതേ പൈസ വീണു കേട്ടോ. ഒന്നുകൂടി പറയാം കേട്ടോ.
അദ്ദേഹം ഇരുന്നപ്പോഴത്തേക്കാണല്ലോ ഇതിനു മുമ്പ് K S R T C പച്ച പിടിച്ച് വന്നത്. അതിന്റെ മാറ്റങ്ങൾ പുള്ളി വരുമ്പോഴത്തേക്ക് ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയുണ്ട്. തീർച്ചയായും നല്ല അഭിപ്രായം തന്നെ. കാര്യം പുള്ളി അദ്ദേഹം നേരത്തെ ഇരുന്നപ്പോൾ തന്നെ K S R T C ഒന്ന് പച്ച പിടിച്ച് വന്നതാണല്ലോ. അത് കഴിഞ്ഞ് പുള്ളി ഇറങ്ങിയപ്പോഴത്തേക്കാണല്ലോ പിന്നെയും അത് പതിച്ച് പോയത്. പുള്ളി തീരെ വീണ്ടും കയറിയപ്പോഴത്തേക്ക് അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടാവുന്നുള്ള നല്ല പ്രതീക്ഷ തന്നെയുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിക്ക്, പ്രൈവറ്റ് വണ്ടിക്കാണല്ലോ അതിൻ്റെ അനു എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുള്ള വിശ്വാസമുണ്ട്. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഓടുന്ന വണ്ടിയുടെ എല്ലാം പെർമിറ്റ് കട്ട് ചെയ്തേക്കും. അതായത് അവർക്ക് ഓടാൻ പറ്റുന്നില്ല. ഈ കട്ടപ്പന ഇവിടുന്ന് പോകുന്ന കുമളി വണ്ടി അവരുടെയൊക്കെ പെർമിറ്റ് കട്ട് ചെയ്തേക്കും. പിടിച്ച് കഴിഞ്ഞ് പിടിക്കുമ്പോഴത്തേക്ക് അവർക്ക് അയ്യായിരം രൂപ, ഏഴായിരം രൂപ, ഏഴായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ ഫൈൻ അടിച്ച് കൊടുക്കുന്നത്. അതൊക്കെ കാണിക്കുന്നത് ഭയങ്കര മോശമായ കാര്യമല്ലേ? ഒരു വണ്ടി ഓടി എന്നാ കിട്ടുന്നത് ചേട്ടൻ അറിയാലോ. ഒരു വണ്ടി പോയിട്ട് വന്ന ഒരു മുതലാളിക്ക് എന്നാ കിട്ടാൻ? ഈ രണ്ട് മൂന്ന് പേരുടെ ശമ്പള പൈസയും ഡീസലും ഈ സ്റ്റാൻഡ് ഫീസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് എന്നാ കിട്ടാനായിട്ടാ? അപ്പം അതിൻ്റെ ഈ മിനിറ്റ് മിനിറ്റിന് ഒന്നാമത്തെ കാര്യം ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മളോട് ചോദ്യം പറിച്ചിട്ടൊന്നുമില്ല, ഫോട്ടോ എടുക്കുക, കുറച്ചു നേരം കഴിയുമ്പോൾ ഒരാളുടെ ഫോണിലോട്ട് മെസ്സേജ് വരിക, അഞ്ഞൂറ് ഇരുന്നൂറ്റമ്പത്, ഇത് നിരന്തരം ഇത് തന്നെ. അതൊക്കെ കാണിക്കുന്ന മോശമായ പരിപാടിയല്ലേ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കിട്ടുവാണെങ്കിൽ നല്ല കാര്യം തന്നെയായിരുന്നു. ആ സമയത്ത് K S R T C പോകുമ്പോഴത്തേക്ക് അവർക്ക് ഒരു പറ്റിയും കൊടുക്കുന്നില്ല. ഈ പെർമിറ്റ് ഒന്നുമില്ലാതെ ഓടുന്ന ഈ കെ എസ് ആർ ടി സിക്ക് എന്തെങ്കിലും കൊടുക്കുന്നുണ്ട്? നമ്മളെല്ലാ കാര്യം നോക്കി എല്ലാ കാര്യവും പക്കയായിട്ട് ഓടുന്ന വണ്ടിക്ക് ചുമ്മാ പറ്റി ഒരു കാര്യം ഒരു കാരണം പോലും ഇല്ല പറ്റിയത്.
ഗുണമുണ്ടോ? നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡ്, നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരമുള്ളതെല്ലാം പുതുക്കി കിട്ടുമായിരിക്കും. പുള്ളി വന്നാലേ കാര്യമുള്ളൂ. antony raju വന്ന് മുടിപ്പിച്ചെല്ലാം പുള്ളി വന്ന് തിരിച്ച് പിടി തിരിച്ച് കൊണ്ടുപോകണം, എന്നിട്ടേ കാര്യമുള്ളൂ.
ആദ്യമേ കൊടുക്കേണ്ടതായിരുന്നായിരുന്നു എൻ്റെ അഭിപ്രായം. ഇപ്പോൾ K S R T C ആണെങ്കിൽ പോലും പലക സീറ്റും പഴഞ്ചൻ വണ്ടിയൊക്കെ ആയിരുന്നു. പുള്ളി വന്നല്ലേ ഹൈടെക് കൂടി പോലെ വണ്ടികളും പുതിയ ആശയങ്ങളൊക്കെ കൂട്ടുന്നത്. അപ്പോൾ അതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതും ഇപ്പോഴത്തെ ഫാസ്റ്റായിട്ട് പോകുന്ന അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ആൾക്കാർ വരണമെന്ന് ആഗ്രഹം. നമുക്കും കൂടെ ഇപ്പം മോട്ടോർ വെഹിക്കിളാണെങ്കിലും അല്ലാത്ത വകുപ്പാണെങ്കിലും കെ എസ് ആർ ടി സിക്ക് മാത്രമായിട്ടും പ്രൈവറ്റ് മേഖലയെ സഹായകമല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. കുറച്ച് നമുക്കും കൂടെ അനുകൂലമായ രീതിയിലുള്ള കാര്യങ്ങൾ ഇനി വരുമെന്ന് കരുതുന്നു. ഇപ്പോൾ ടേക്ക് ഓവർ ഞങ്ങൾ വണ്ടികളൊക്കെ ഇപ്പോൾ എറണാകുളം വണ്ടിക്ക് ഇഷ്ടംപോലെ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളൊക്കെ ഉണ്ടായിരുന്നതാണ്. നല്ല സീറ്റ് കാര്യങ്ങൾ സർവീസ് എല്ലാം ക്ലീനായിട്ടൊക്കെ നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ടേക്ക് ഓവർ വന്നേ പിന്നെ നമ്മൾ എക്സ്പ്രസ് ആണെങ്കിലും ഫാസ്റ്റ് എൽ എസ് ഒക്കെ നാലും അഞ്ചും വർഷം കൂടുമ്പം പുതിയ വണ്ടികളിട്ട് മാറിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പത്തും പന്ത്രണ്ടും വർഷമായ വണ്ടികളൊക്കെ ഇപ്പോഴും ഫാസ്റ്റ് പാസഞ്ചറായിട്ട് ഓടുന്നുണ്ട്, നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാതെ കഴുകാതെയൊക്കെ പോകുന്ന രീതിയിൽ. അപ്പം യാത്രക്കാർക്ക് ഇച്ചിരി മെച്ചപ്പെട്ട രീതിയിലുള്ള യാത്രാ സൗകര്യം കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ കറക്റ്റ് സമയം പാലിക്കും. പല സർവീസുകളും നമ്മൾ ഓടിക്കൊണ്ടിരുന്ന പോലെ ഒന്നുമല്ല, ഒരു മണിക്കൂർ താമസിച്ചും അരമണിക്കൂർ നേരത്തെ ഒക്കെ പോകുന്നുണ്ട്. പിന്നെ കൂടുതലും നമ്മൾ ഹാൾട്ട് ചെയ്യാൻ നടത്തുന്നതിനെക്കാട്ടിലും കൂടുതൽ പോയേച്ച് ഈ വണ്ടി കാലി തിരിച്ച് ഡിപ്പോയിലോട്ട് വരുന്ന പ്രവണതയൊക്കെ ഉണ്ട്. അതൊക്കെ കൂടുതൽ ഡീസൽ പോവുകയും വണ്ടി കാലിയൊക്കെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ നഷ്ടമാണെന്നാണ് നമ്മുടെ ആലോചന.
വളരെ നല്ല പ്രതീക്ഷയുണ്ട്. അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നല്ല രീതിയിലാണ് നമുക്ക് സഹായങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. വന്നിരുന്നെങ്കിൽ നല്ലതാണ്. പിന്നെ കെ എസ് ആർ ടി സിക്കും ഗുണകരമാണ്, പ്രൈവറ്റ് ബസ്സുകൾക്കും ഗുണകരമാണ്. പുള്ളിയെ കൊണ്ട് വളരെ നല്ലൊരു ഇത് തന്നെയാണ്.
സ്വകാര്യ ബസ്സുകൾക്ക് എന്തൊക്കെയാണ് പ്രധാനമായിട്ട് പുള്ളി ചെയ്യേണ്ടത് തോന്നുന്നത്?
ആ റൂട്ടുകളിൽ നല്ല രീതിയിൽ സമയക്രമങ്ങൾ പാലിച്ചോടാനുള്ളത്, എന്ത് നമുക്കെന്ത് കാര്യമുണ്ടെങ്കിലും പറയാനുള്ള സ്വാതന്ത്ര്യം പുള്ളി തരും, എന്ന് കേൾക്കാനുള്ള മനസ്സ് കാണിക്കുന്നൊരു നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഉണ്ടാവും തീർച്ചയായും പുള്ളി അതിനനുസരിച്ച് വേണ്ട വിധത്തിൽ ചെയ്യുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എന്തായാലും നല്ല രീതിയിൽ തന്നെ വരുമെന്നാണ് പ്രതീക്ഷ. ആ പെർമിറ്റ് പുതുക്കി നൽകാത്തത് അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. റൂട്ടുകൾക്ക് എല്ലാ റൂട്ടുകളിലേക്കും ബസ് സർവീസ് വേണം എന്നുള്ളൊരിതാണ്. സ്വകാര്യ ബസ്സുകൾ വരികയാണെങ്കിൽ കൃത്യസമയം പാലിച്ച് ഓടും എന്നുള്ളൊരു ഇതുണ്ട്. ചെറുകിട റൂട്ടുകളിലെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പുതുതായിട്ട് സർവീസുകൾ വരുന്നത് ഒരുപാട് ഗുണകരമാണ്.
പ്രതീക്ഷയുണ്ട്.
നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളും റെഡിയാക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
മാറ്റം നല്ല മാറ്റം വരുത്തും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. സാറിന് നേരത്തെ പരിചയമുണ്ടല്ലോ, അതുകൊണ്ട്.
ഗണേഷ് കുമാർ ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് പുള്ളി നേരത്തെ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ ഇപ്പോൾ ആളെ നിലപാടുകൾ പുറത്തിരിക്കുമ്പോഴാണ് ഒന്നുകൂടെ ഭയങ്കര തീവ്രമായ നിലപാടുകൾ പുള്ളി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ മന്ത്രിയായതിനു ശേഷം എന്താണെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണുന്നു വേണം. പക്ഷെ ഒന്നുകൂടെ ഈ പൊതുഗതാഗത സംവിധാനത്തിൽ പുള്ളി ഒരുപാട് മാറ്റങ്ങൾ, ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് പുള്ളി മന്ത്രിയതിനു ശേഷമാണ് ഈ ഒരു രംഗം ഇത്രയ്ക്ക് സജീവമായതും മാറ്റങ്ങൾ വരുത്താൻ പറ്റുമെന്ന് മനസ്സിലായിട്ടുള്ളത്. അതേ പുള്ളി ഈ K S R T C രക്ഷിക്കാൻ വേണ്ടിയിട്ട് പല പല മാറ്റങ്ങളും വന്നിരുന്നു. ഇപ്പൊ അത് മാത്രമല്ല, എല്ലാം ഈ സ്വകാര്യ ബസ് വ്യവസായം കൂടി പുള്ളിയുടെ പരിഗണനയിൽ ഉണ്ടെന്ന് തോന്നുന്നു. ആ പോസിറ്റീവ് പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇത്രയും കാലം ഒരു മന്ത്രി നമുക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് അങ്ങനെ എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ ആർക്കും അറിയില്ലായിരുന്നു. ഈ antony raju എന്ന് പറഞ്ഞ മന്ത്രി ആരാ പൊതുജനത്തിന് കറക്റ്റായിട്ട് പെട്ടെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഇതിപ്പോ ഇനി അങ്ങനെയാവില്ല.
ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ശ്രീ ഗണേഷ് കുമാർ നേരത്തെ ഏഹ്, ഗതാഗത മന്ത്രിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് കുറ- കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയാം. ഇപ്പം നിലവിൽ ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് ഈ സർക്കാർ വന്ന ശേഷം സാലറിയുടെ ബേസിക് ശമ്പളം മാത്രമാണ് തരുന്നത്. അപ്പം അത് ഞങ്ങൾക്ക് ഡി എ മറ്റു കാര്യങ്ങളൊന്നും നിലവിൽ അനുവദിച്ചിട്ടില്ല, മറ്റ് ആനുകൂല്യങ്ങളൊന്നും തന്നെ തരുന്നില്ല. അപ്പം അതെല്ലാം ഏഹ്, ആ, ഈ കോർപ്പറേഷൻ്റെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതനുസരിച്ച് ഏഹ്, ഞങ്ങൾക്ക് ആ നഷ്ടപ്പെട്ട ആനുകൂല്യങ്ങൾ കുറേശ്ശെയായിട്ടെങ്കിലും തന്ന് ഏഹ്, പ്രതിസന്ധി പരിഹരിച്ച് ഞങ്ങളുടെ ആവശ്യം പരിഗണിക്കേണ്ടതാണ്. രണ്ടാമത്, കെ എസ് ആർ ടി സിയിൽ വരുമാനം ധാരാളമായി എത്തുന്നത് വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ചെലവ് വരവ് കണക്കുകൾ ജീവനക്കാർ പോലും അറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എവിടെയാണ് ഈ സമ്പത്ത് ചോരുന്നതെന്ന് കൃത്യമായി അദ്ദേഹം ആ, അത് മനസ്സിലാക്കാനും അത് കണ്ടെത്താനും ശ്രമിക്കണമെന്നാണ് ഒരു സാധാരണ ജീവനക്കാരൻ എന്നതിൽ പറയാറുള്ളത്. സി എ ജി ഓഡിറ്റ് മറ്റ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്നത് പോലെ തന്നെ കെ എസ് ആർ ടി സിയിൽ നടത്തിയെങ്കിൽ മാത്രമേ എവിടെയാണ് ഇതിന്റെ ചോർച്ച, ആരാണിത് ചോർത്തുന്നതെന്ന് മനസ്സിലാക്കുകയും ഈ ഈ സർക്കാർ ഒഴിയുന്നതിന് മുൻപ് ഈ ഈ കോർപ്പറേഷനെ വൻ സാമ്പത്തിക ലാഭത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നുള്ളൂ. ജീവനക്കാരെല്ലാം ഇത് നിലനിർത്താൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നും ഇത് നഷ്ടത്തിലില്ലാതെ ഓടിപ്പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഒരു ജീവനക്കാരെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, നഷ്ടമല്ല ഒരിക്കലും K S R T C. എവിടെയാണ് ചോരുന്നതെന്ന് മാത്രം കണ്ടെത്തിയാൽ ഈ കോർപ്പറേഷനെ ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മിനിമം ആ, അല്പം ബുദ്ധിയും സാങ്കേതിക വിദ്യയും നൂതന സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചാൽ ഇത് ധാരാളം ഇത് പെട്ടെന്ന് തന്നെ വളരെ താമസിയാതെ തന്നെ ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.